കഴുത്തിൽ സിപിഎമ്മും തലയിൽ കോൺഗ്രസും. കൈപ്പത്തി ആലേഖനം ചെയ്ത മൂവർണ്ണക്കൊടിയും കടും ചുവപ്പിൽ അരിവാൾ ചുറ്റിക നക്ഷത്രമുള്ള ചെങ്കൊടിയും അടുത്തടുത്തിരുന്ന് പാറിക്കളിക്കുന്നു. കച്ചവടക്കാരൻ്റെ മേശയിൽ കോൺഗ്രസും സിപിഎമ്മും ഇടകലർന്ന് കിടക്കുകയാണ്. വർത്തമാനം പറഞ്ഞു നിൽക്കുന്ന ഈ കൂട്ടത്തിൽ കോൺഗ്രസുണ്ട്, സി പി എമ്മുണ്ട്, സി പി ഐയുണ്ട്, മുസ്ലിം ലീഗുമുണ്ട്. സി പി എമ്മിൻ്റെ ജില്ലാ സെക്രട്ടറി കോൺഗ്രസ് സ്ഥാനാർത്ഥിയുടെ തിരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസ് ഉദ്ഘാടനത്തിന് കുറച്ച് മുമ്പേ തന്നെ എത്തി.
நம்முடைய கூட்டணி கட்சிகளான அனைத்து கட்சிகளும், குறிப்பாக நம்முடைய மார்க்சிஸ்ட் கம்யூனிஸ்ட் கட்சியினுடைய kanyakumari மாவட்ட செயலாளர் செல்லசாமி அவர்கள், முன்னாள் சட்டமன்ற உறுப்பினர் மரியாதைக்குரிய லீமா ரோஸ் அவர்கள்.
കോൺഗ്രസും സി പി എമ്മും തമ്മിൽ മച്ചാ മച്ചാ ബന്ധം. തമിഴ്നാട്ടിൽ ഇങ്ങനാണ്.
ഇവിടെ ഒരു പെരിയ വളരെ കുഴപ്പമില്ല. ഞങ്ങളെല്ലാം ഒന്നായിട്ട് സെൻട്രലിലെ ബി ജെ പി ഗവൺമെൻറ് തോൽപ്പിക്കാനുള്ള ഏർപ്പാടിന് വേണ്ടിയാണ്.
കേരളത്തിൽ നിന്ന് ആരെങ്കിലും സി പി എമ്മിൻ്റെ ഭാഗമായി ഇവിടെ പ്രചരണത്തിന് വരുമോ?
വരില്ല, കേരളത്തിൽ ആരും ഇവിടെ വരില്ല. ഞങ്ങൾ വരാൻ വേണ്ടി ഞങ്ങളാരും ഇരു ഇഷ്ടവുമില്ല.
നിരവധി പി ബി അംഗങ്ങളും സി സി അംഗങ്ങളൊക്കെ ഉള്ളൊരു സ്ഥലമാണ്, അതുകൊണ്ടാണ് ചോദിച്ചത്.
ഇല്ല, അത് നമ്മൾ നമ്മൾ ഇഷ്ടപ്പെടുന്നില്ല. അടുത്ത് അവിടെ അവിടെ അങ്ങനെ ഇവിടെ അടുത്ത് അടുത്തുള്ള മണ്ഡലമല്ലേ, അതുകൊണ്ട് ഞങ്ങളാണ് അതുകൊണ്ട് ഇഷ്ടപ്പെടുന്നില്ല.
ഇവിടെ കോൺഗ്രസ് സ്ഥാനാർത്ഥിയുടെ വിജയം എ, എത്രത്തോളം പ്രതീക്ഷിക്കാം?
ഇവിടെ കോൺഗ്രസ് സ്ഥാനാർത്ഥി വിജയ് വസന്ത് സുമാ കിട്ടത്തട്ട മൂന്ന് ലക്ഷം വോട്ട് വ്യത്യാസത്തിൽ ജയിക്കും.
നമുക്ക് കേരളത്തിൽ ചിന്തിക്കാൻ പറ്റുമോ രണ്ട് കോൺഗ്രസ് സ്ഥാനാർത്ഥികളുടെ നടുക്ക് നിന്ന് മാധ്യമങ്ങളോട് ഇവിടെ അവരെ വിജയിക്കൂ, കൈപ്പത്തി ചിഹ്നത്തിൽ മത്സരിക്കുന്ന സ്ഥാനാർത്ഥിയെ വിജയിക്കൂ എന്ന് സി പി എമ്മിൻ്റെ ജില്ലാ സെക്രട്ടറി മാധ്യമങ്ങളോട് സംസാരിക്കുന്നത്? ഒരിക്കലും നടക്കില്ല. അത് കാണണമെങ്കിൽ അതിർത്തി വിട്ട് തമിഴ്നാട്ടിലേക്ക് വരണം. മറ്റ് സംസ്ഥാനങ്ങളിലുമുണ്ട്, പക്ഷെ നമ്മുടെ ഏറ്റവും അടുത്ത് തമിഴ്നാടാണുള്ളത്.
They have formed, that is C P M and the Congress, D M K, everyone has formed an alliance and it's going very successful.
ഈ സി പി എം ഒക്കെ കൂടെ നിൽക്കുന്ന ഇതുകൊണ്ട് എത്രത്തോളം ഗുണമുണ്ടാകും?
ഡെഫിനറ്റ്ലി അത് ഭയങ്കര ഗുണമുള്ള ഒരു ഇതാണ്. കാരണം ഇവിടെ വന്നിട്ട് സി പി എമ്മും ഒരു ബേസുള്ള ഒരു സ്ഥലമാണ് വിളവങ്കോട് എന്ന് പറയുന്നത്. kanyakumari ജില്ല ജില്ലയിലുള്ള ഒരു സ്ഥലമാണ്. ബട്ട് kanyakumari യിലും kanyakumari ഡിസ്ട്രിക്റ്റിലും ഇന്ത്യ തമിഴ്നാട്ടിലും സി പി എമ്മിന് ഒരു നല്ല അവരുടെ ഒരു സർട്ടൻ പെർസെൻറ്റേജ് വോട്ട് വന്നിട്ട് ഞങ്ങളുടെ ഇന്ത്യ ഇതിന് വേണ്ടിയിട്ട് ഹെൽപ്പ് ഹെൽപ്ഫുള്ളാണ്.
இடதுகரை சேனலில் நீர் திறந்துவிட முயற்சிகள் எடுக்கப்பட நீங்கள் வாக்களிக்க வேண்டிய சின்னம் கை சின்னம். நமது வேட்பாளர்கள் விஜயகுமார் என்கிற விஜய் வசந்த், டாக்டர் தாரகை கத்பர்ட்.
kanyakumari യിലെ കോൺഗ്രസ് സ്ഥാനാർത്ഥി വിജയ് വസന്തിൻ്റെ വാഹനത്തിലെ മുമ്പിലെ ഫ്ലാഗാണ്. മലയാളിയെ സംബന്ധിച്ച് അതിനകത്ത് കൗതുകമുള്ള കുറേ കാര്യങ്ങളുണ്ട്. ഇവിടെയുള്ളത് സി പി എമ്മിൻ്റെ ഫ്ലാഗാണ്. ഇതിനിടയിൽ മുസ്ലിം ലീഗിൻ്റെ കൊടിയുണ്ട്. സ്ഥാനാർത്ഥിയുടെ പാർട്ടിയായ കോൺഗ്രസിൻ്റെ കൈപ്പത്തിയും ഉണ്ട്. സി പി ഐയുടെ കൊടിയുണ്ട്, ഒപ്പം ഡി എം കെ ഉണ്ട്. അങ്ങനെ പന്ത്രണ്ട് കൊടികളാണുള്ളത്. ഇങ്ങനെ ഒരു തോളോട് തോള് ചേർന്ന് കോൺഗ്രസും സി പി ഐയും സി പി എമ്മും ലീഗുമൊക്കെ നിൽക്കുന്നത് മലയാളിയെ സംബന്ധിച്ച് സ്വപ്നത്തിൽ പോലും ചിന്തിക്കാൻ പറ്റാത്ത കാര്യമല്ലേ?